So Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരാഴ്ചത്തെ നോമിനേഷൻ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു നോമിനേഷനിൽ നമ്മുടെ സായിയും നന്ദനയും നോമിനേഷൻ ഫ്രീ ആണ്. സായിയുടെ കയ്യിൽ ഡയമണ്ട് ഉള്ളത് കൊണ്ട് തന്നെ നോമിനേഷൻ ഫ്രീ ആണ്. നന്ദന ക്യാപ്റ്റൻ ആയതുകൊണ്ട് നോമിനേഷൻ ഫ്രീ ആണ്. എന്നാൽ ബിഗ് ബോസ് ആവശ്യപ്പെട്ടത് പ്രകാരം ഇവർക്ക് രണ്ടുപേർക്കും കൂടി ചേർന്ന് ഒരാളെ നോമിനേഷനിൽ വന്നവരിൽ നിന്ന് ഒരാളെ ഇവർക്ക് സേവ് ചെയ്യാം. മൊത്തം പത്ത് പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജാസ്മിന, അഭിഷേക്, ശ്രീതു, സിജോ, ജിൻഡോ, അർജുൻ, അതുപോലെ തന്നെ അപ്സര, ഋഷി, അൻസിബ, റസ്മിൻ എന്നിവരടങ്ങുന്ന പത്ത് പേരാണ് ഈ ഒരു പത്താമത്തെ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ഇവരിൽ നിന്ന് ആരെയാകും ഈ പറയുന്ന സായിയും അതുപോലെ തന്നെ നന്ദനയും സേവ് ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും ഒരു ഐഡിയയും കാര്യങ്ങളും ഒന്നുമില്ല. നിങ്ങൾ പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഒരു ഐഡിയ, എന്തെങ്കിലും ഒരു ക്ലൂവും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ടിടുക. ഇത് എപ്പിസോഡിലേക്ക് വരുമ്പോഴായിരിക്കും കാണിക്കുന്നത്. ലൈവിൽ ഈ ഒരു ഭാഗം കട്ട് ചെയ്തിരിക്കുകയാണ്. എന്തായാലും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇവർക്ക് കൂടുതൽ കണക്ഷനുള്ള നമ്മുടെ സിജോയും അതുപോലെ തന്നെ നമ്മുടെ അഭിഷേകുമാണ്. കൂടുതൽ ചാൻസ് അഭിഷേകിനെ ഇവർ സേവ് ചെയ്യാനായിരിക്കും. കാരണം അഭിഷേകുമായിട്ടാണല്ലോ ഇവർക്ക് കുറച്ചുകൂടി അടുപ്പവും കാര്യങ്ങളും ഉള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ സിജോയിനെ സേവ് ചെയ്യും. ഇവരൊരു ഗെയിമറുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ അല്ലെന്നുണ്ടെങ്കിൽ ആ പ്രേക്ഷക സപ്പോർട്ട് കുറവുള്ള ഒരാളെ സേവ് ചെയ്ത് ഏതെങ്കിലും സ്ട്രോങ് കണ്ടസ്റ്റൻസിനെ പുറത്താക്കി അയക്കാനായിരിക്കും ഇവർ ശ്രമിക്കുന്നത്. എന്നിരുന്നാൽ പോലും അഭിഷേകുമായിട്ട് നല്ലൊരു കണക്ഷൻ ഉള്ളതുകൊണ്ട് അഭിഷേകിനെ സേവ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. മറ്റാരെയും എനിക്ക് തോന്നുന്നില്ല ഇവർ സേവ് ചെയ്യുമെന്ന്. കാരണം പിന്നെ അർജുന, ജിൻഡോയോ, ശ്രീതു ഇവരൊക്കെയാണ് നിൽക്കുന്നത്. അപ്സര, ഋഷി, ജാസ്മിനെ ഒന്നും ഇവർ സേവ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം. നിങ്ങൾ പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഐഡിയയും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് ഇടുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.